ഇരുവരും ആനകൾ ചൂരൽമലയിലെ ദുരന്തത്തിൽ നിന്നും അതിസാഹസികമായാണ് സുജാതയും കൊച്ചുമകളും രക്ഷപ്പെട്ടത് ദുരന്തത്തിൽ നിന്നും നീന്തി രക്ഷപ്പെട്ട ഇരുവരും ചെന്നെത്തിയത് മൂന്ന് കാട്ടുകൊമ്പന്മാർക്ക് മുന്നിൽ ശ്വാസമടക്കിപ്പിടിച്ചാണ് നേരം വെളുക്കും വരെ ഇരുവരും ആനകൾക്ക് സമീപം ചെലവഴിച്ചത് ഷഹദ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഈ ദുരന്തമുഖത്ത് അല്ലെങ്കിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ നമ്മൾ പലതരത്തിലുള്ള ജീവിതങ്ങളെയാണ് ഓരോ മണിക്കൂറും അതുപോലെ തന്നെ സെക്കൻഡും പരിചയപ്പെടുന്നത് അതിൽ ഏറ്റവും സാഹസികമായിട്ട് ജീവൻ തിരിച്ചു പഠിച്ച ഒരു കൊച്ചുമകളെയും അതുപോലെ തന്നെ മുത്തശ്ശിയാണ് ഇപ്പം നമ്മുടെ മുന്നിലിരിക്കുന്നത് ഒരുപക്ഷെ അവർ പറയുന്ന കഥ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ സിനിമാ കഥയെ പോലും വെല്ലുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് അവർക്ക് പറയാനുള്ളത് കാരണം അത്രയും അധികം സാഹസികമായിട്ടാണ് അവർ ഇന്ന് ഇപ്പോൾ എൻ്റെ ഈ മുന്നിൽ ഇരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചേച്ചീൻ്റെ പേരൊന്നും ആദ്യം പറഞ്ഞു എന്റെ പേര് സുജാത എന്താ ശരിക്കും അന്ന് രാത്രി സംഭവിച്ചത് അന്ന് രാത്രി ഒരു ഒന്നേ കാലം നാല് മണിക്ക് തന്നെ ഞങ്ങൾക്കതിന്റെ സൂചനകളുണ്ട് ആകെ ഇരുടായിരുന്നു വെളിച്ചവും വെട്ടയൊന്നും ഇല്ല ഇരുട് ഒരു മൂവെന്താ അപ്പൊ എനിക്ക് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാനോ ഒരു സന്തോഷവും ഇല്ല എന്തോ സംഭവിക്കുന്ന പോലത്തെ ഒരു ടെൻഷൻ അപ്പം ഞാൻ കുട്ടികളോട് പറഞ്ഞു മക്കളെ നമുക്ക് പോകാനും ഒരു സ്ഥലമല്ല ആരും കൊണ്ടുപോകാനും ഇല്ല നമ്മളെന്ത് ചെയ്യും എന്താ ഈ നാട് ഇങ്ങനെ എനിക്ക് പേടിയാമുണ്ട് എന്തോ സംഭവിക്കും തോന്നുന്നു ഞാൻ കുട്ടികളോട് സൂചന കൊടുത്ത് വാതിൽ തുറന്നിട്ടേ ഇല്ല അത്രയ്ക്ക് പേടി പകൽ പെരും മഴ ഒന്നിട്ടില്ലേ സാരിയിട്ട് കഞ്ഞി വെച്ചിട്ട് ആ കഞ്ഞി ഞങ്ങൾ കുടിച്ചിട്ടില്ല ടെൻഷൻ കൊണ്ട് എന്തോ സംഭവിക്കാൻ പോകണമെന്ന് തന്നെ അതിൽ എല്ലാവരും ഉറങ്ങി കറണ്ടില്ല കറണ്ട് വെളിച്ചങ്ങളൊന്നുമില്ല കിടന്ന് എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അടി എന്തോ വരുന്ന പോലെയോ ഇത് പൊട്ടണ പോലെയോ എന്തൊക്കെയോ ഇങ്ങനെ കേൾക്കുക അപ്പൊ ഞാന് കുട്ടികൾക്കും ചോറ് വേണ്ട ഞങ്ങളും കിടക്കുകയാണ് പറഞ്ഞ് കിടന്നു പൊട്ടിമോളയും ഞാൻ കൂട്ടി ഞങ്ങൾ രണ്ടാളും കൂടി കിടക്കുകയാണ് വരാൻ എന്തേലും കിടക്കുന്ന സമയത്തുണ്ട് പെറും പൊട്ട് ഒരു പൊട്ട് കേട്ടതോടെ ഞാൻ പെട്ടെന്ന് ചാടി എണീച്ച് എൻ്റെ കുട്ടിന് വാരിയെടുത്തു എടുത്തു കഴിഞ്ഞ് നോക്കുമ്പോഴത്തേത്തന്നെ വീടിൻ്റെ അടിയിൽ കൂടി വെള്ളവും കല്ലും മണലും വരുന്നു വീട്ടിൻ്റെ അടിയിൽ കൂടെ നിമിഷങ്ങൾ കൊണ്ട് വെള്ളം ചളിയൊക്കെ ഇത്രയ്ക്കായി ആയി കഴിയല്ല കെട്ടടം വീണു ഉള്ള ഇതെല്ലാം ഉള്ളുന്ന സംഭവിക്കും വീട് വീണു വർപ്പിന്റെ പൊരിയായിരുന്നു വീട് വീണു വീട് വീണ് കഴിയില്ല അതിന്റെ പെടാന്ന് മരം വന്നടിച്ചു മോള് മരത്തിന്റെ അടിയില് അപ്പൊ ഞാനിങ്ങനെ എണീച്ചെന്ന് നോക്കുമ്പോ ഒന്നുമില്ല എല്ലാം ഫ്ലാറ്റായി കിടക്കുക എന്റെ കുട്ടീന്ന് പറഞ്ഞ് ഞാൻ എന്നെയും കൊണ്ടുപോകുന്ന ചാടാൻ നിൽക്കുമ്പോഴത്തേന് കുട്ടി പറഞ്ഞ് അമ്മമ്മ എന്നെ ഞാൻ ഇവിടെ ഉണ്ട് മരം വന്നടിച്ചത് ആ മരം വലിയ തടിമരം വരുമ്പോ ഞാൻ ഈ കുട്ടിനെ വലിച്ചെടുക്കുകയായിരുന്നു ഉള്ളുന്ന് അത് വന്ന് അടിച്ചതാണ് എൻ്റെ കൈക്ക് അതിൽ കുട്ടിനെ വലിച്ചെടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ മേലേക്ക് കയറി ഈ അടുപ്പിൻ്റെ പിന്നെ സ്ലാബിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ മേലോട്ട് കയറിയിട്ട് വാർപ്പിൻ്റെ പുറത്ത് പോയി ഈ വാർപ്പ് വീണ് കിടക്കണില്ല അതിൻ്റെ പുറത്ത് നിൽക്കുക ഞാൻ നിന്ന് നോക്കുമ്പോൾ കെട്ടിടങ്ങളൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് വരിക അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കൂക്കും വിളിയും കേൾക്കുന്നുണ്ട് രക്ഷിക്കണേ രക്ഷിക്കണേ എൻ്റെ സൗണ്ട് ഇനി ശരിയായിട്ടില്ല ഒച്ച ആരാരും രക്ഷിക്കാൻ വരുന്നില്ല ഒരു അയൽവാസിയില്ല വീടുകളൊന്നുമില്ല എല്ലാം മറിഞ്ഞു പോയി പോയി കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ പുറത്ത് നിന്നിട്ട് എന്റെ കൊച്ചുമോളീം വലിച്ച് വെള്ളത്തിൽ പോവുക ഞാൻ എവിടേക്കാ എനിക്ക് ഓർമ്മല്ല ഞാൻ നീന്തി വന്നു കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ വേറെ നീന്തിയപ്പോ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാന് അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുമ്പോണ്ട് പോയപ്പോൾ അവിടെ ആന മൂന്നെണ്ണം ആന ഉണ്ട് അതിലൊരു കവിങ്ങിന്റെ മരം ഉണ്ടായി ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു ഒരു കൊമ്പനാണ് ഞങ്ങൾ ആ സ്ഥിരം കാണുന്നതാ എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വിട്ടുന്ന തൊഴിലാളിയാണ് മുണ്ടക്കൈ ഡിവിഷനിൽ ആന ആനങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ ചെവിയാക്കി നിൽക്കുന്നുണ്ട് അപ്പം ഞാൻ പറഞ്ഞ് ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടു വരുന്നത് നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ ഞാനൊന്നും ചെയ്യരുത് എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി രണ്ട് കൂടി ഇങ്ങനെ വെള്ളം വരിക ആൻ്റെ ആ മരത്തിന്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു മഴ പെരും മഴ രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറു മണിവരെ രാവിലെ ആ മരത്തിൻ്റെ താഴെ ഞങ്ങൾ കിടന്നു പിന്നെ നമുക്ക് മേപ്പാടിയിൽ നിന്ന് അറിയില്ല അതിൻ്റെ ആൾക്കാർ വന്നു ആന ഞങ്ങളടുത്തൊന്നും മാറിയിട്ടില്ല ആന അവിടെ തന്നെ നിൽക്കുക ഒരു ശല്യം ചെയ്തിട്ടില്ല ഒന്നും അത് തിന്നിട്ടില്ല അത് പേടിച്ച് വെറച്ച് ഇങ്ങനെ കണ്ണീര് വിട്ടിട്ട് ഞങ്ങളടുത്തുതന്നെ നിന്നു അങ്ങനെ ഈ ആറു മണിയായപ്പം എല്ലാം കാപ്പിക്കാട്ടിൻ്റെ കാപ്പിക്കാടാണ് വനം കാപ്പിക്കാടാ അതിൻ്റെ ഉള്ളിൽ കൂടി നല്ല നെറങ്ങി നെറങ്ങി വരുമ്പോണ്ട് നമ്മളെ ആൾക്കാർ രക്ഷിക്കാനുള്ളവര് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഉണ്ട് നിങ്ങള് പേടിക്കണ്ട ഞങ്ങളിതാ എന്ന് അങ്ങനെ അവര് ഒച്ച കേക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കുട്ടിനെയും കൂട്ടിയിട്ട് നീങ്ങിപ്പോയി ആനന്റെ മൂന്നെണ്ണം മൂന്നെണ്ണം അതിലെ രണ്ടെണ്ണം കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് തെങ്ങിന്റെ കവുങ്ങുകൾ തിന്നിണ്ട് ഈ ഒരു ആന അനങ്ങിട്ടില്ല അവിടെ തന്നെ നിന്നു ഞങ്ങൾ ഞങ്ങളങ്ങനെ അതിൻ്റെ നിന്ന് തള്ളിനെയും കുട്ടീനേയും കൂടി വന്ന് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് വന്നപ്പോൾ ഏതോ ഒരു വീട് വീടൊന്നും എനിക്ക് ഓർമ്മ എല്ലാം അറിയൂല അപ്പറം അപ്പുറം കടലല്ലേ ഒന്നും അറിയുന്നില്ല ആ വീട്ടിൽ പോയപ്പോൾ ഒരു ഡ്രസ്സ് എടുത്തവരിട്ട് തന്നു എനിക്ക് കുട്ടിക്ക് മാറ്റി കൊടുത്ത് അവൾക്ക് മാറ്റി കൊടുത്തു ഒക്കെ തുടച്ച് കൊടുത്തിട്ട് ഈ ഒരു ഡ്രസ്സ് ആക്കി കൊണ്ടുവന്നിട്ട് ഞങ്ങളൊരു പള്ളീൻ്റെ അവിടെ ചൂരമല പള്ളീൻ്റെ ഇടയ്ക്ക് വന്നു എന്നിട്ട് അവിടെ നിന്ന് നമ്മളെ വണ്ടി കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് വേറെ എന്റെ മൂന്ന് മക്കളുണ്ടായി അവര് ആണ് നട്ടല്ല് പൊട്ടിട്ടും ഒരു പിന്നെ പഠിത്തം കഴിഞ്ഞാ എന്തോ പറയുവല്ലോ നമ്മള് ഇവിടെ മേപ്പാടി കോളേജിലാണ് എന്റെ മോൻ പഠിക്കുന്നത് ആണ് പേര് ഇംഗ്ലീഷ് ഇവിടെയാണ് പഠിക്കണേ അവന്റെ പഠിത്തം പഠിത്തം കഴിഞ്ഞിട്ട് അവന് വേറെ ആ എന്നിട്ട് വേറെന്തോ ഒരു ക്ലാസ് മൊബൈലിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അത് ആറുമാസമായി ഇനി നാലു മാസം കൂടെ പഠിക്കാനേ ഉള്ളൂ മൊത്തത്തിൽ ഞങ്ങൾ മൂന്ന് നാല് അഞ്ചാള് അവിടെ ഉണ്ട് അതിലത്തെ മൂന്നാൾ വാർപ്പിൻ്റെ അടിയിലായിരുന്നു അവരും ഞങ്ങൾ വന്ന വഴി കണ്ട് അവരും പുറത്തേക്ക് ചാടി പുറത്തേക്ക് ചാടിയിട്ട് തൊട്ടടുത്ത് രണ്ട് വയസ്സായ ആൾക്കാരുണ്ടായി അവരെ വാതിലൊക്കെ കുത്തി പൊട്ടിച്ച് അവർക്ക് പുറത്ത് ചാടാൻ വഴിയില്ല കുത്തി പൊട്ടിച്ചിട്ട് അവരീ പിടിച്ച് കയറ്റി എടുത്തിട്ട് എൻ്റെ മരുമ